Only hundred rupees.
കുറേ കളക്ഷൻ ഉണ്ട്, ഇങ്ങനെ എടുത്തോളൂ. നൂറിന് സ്റ്റാർട്ട് ചെയ്യും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാ ഫ്രണ്ട്സിനും Anzikka vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കോയമ്പത്തൂർ പോയപ്പോൾ ഉള്ള എടുത്തൊരു വീഡിയോ ആണ് ഇത്. സൺഡേ മാർക്കറ്റാണ് ഇത്. നമ്മുടെ ലൊക്കേഷൻ ഇതിൻ്റെ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ കോയമ്പത്തൂർ സൺഡേ മാർക്കറ്റിൽ പോയപ്പോൾ റോഡ് സൈഡിൽ നിന്ന് വലിയൊരു കച്ചവടക്കാരുടെ അടുത്തു നിന്നെടുത്ത വീഡിയോസാണ്. അപ്പോൾ ഈ കാണുന്ന കമ്പിളി ഐറ്റംസ് ഇല്ലേ, ഇതൊക്കെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് നൂറ് രൂപയാണ്. നൂറ് രൂപ റേറ്റെങ്കിലും നമുക്ക് ഇവരോട് വില പേശിയൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നതായിരിക്കും, ബാർഗെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ കമ്പിളിയൊക്കെ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു, അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്, നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ സെക്ടറില്ലേ, അതിനൊക്കെ ഈ സെക്ടറില്ലേ ഇതിന് ആദ്യം ഒരു വില പറഞ്ഞത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. പിന്നെ നമുക്ക് ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് വില കുറച്ചൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ സെക്ടറിൻ്റെ തന്നെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു വലിയൊരു കച്ചവടക്കാരുടെ അടുത്ത്. പിന്നെ ഞങ്ങൾ നോക്കിയത് ചെരുപ്പിൻ്റെ കളക്ഷനിലേക്കാണ്. ചെരുപ്പിലേക്ക് വരുമ്പോൾ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് നാൽപ്പത്, അമ്പത്, എഴുപത്, നൂറ് അങ്ങനത്തെ റേറ്റാണ്. നൂറ് രൂപയാണ് ഏറ്റവും റേറ്റ് കൂടിയത്. അപ്പോൾ ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോസ് ഇങ്ങനെ എടുത്തു പോയിട്ടേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ നോക്കിയത് ഷൂയിലേക്കാണ്. ഷൂവിന് റേറ്റ് അവർ പറഞ്ഞത് ഫസ്റ്റിലെ മുന്നൂറ്റി അമ്പതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒന്നും ഞങ്ങളൊന്നും പറഞ്ഞില്ല റേറ്റ് പറഞ്ഞപ്പോൾ. അപ്പോൾ അവർ ഞങ്ങളോട് ചോദിച്ച് എങ്കിൽ നിങ്ങളുടെ റേറ്റ് പറഞ്ഞോളാൻ പറഞ്ഞു. നമ്മൾ തന്നെ ഒരു റേറ്റ് പറയാൻ പറഞ്ഞു. അപ്പോൾ നമുക്കങ്ങനെ റേറ്റ് ബാർഗെയിൻ ചെയ്യാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന റേറ്റ് അവർക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ കഴിയുന്നതായിരിക്കും. പിന്നെ എല്ലാ സാധനവും നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു, അതെടുത്ത് പറയേണ്ട കാര്യമാണ്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. ചെരുപ്പ്, ബാഗ്, അങ്ങനത്തെയൊക്കെ. ഡ്രസ്സ് ഡ്രസ്സിലേക്ക് വരുമ്പോൾ തന്നെ ജീൻസിൻ്റെ കളക്ഷനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ബാഗില്ലേ, ഇതിന് റേറ്റ് അവർ പറഞ്ഞത് അറുന്നൂറ്, ആയിരം ആ റേറ്റിലേക്കാണ്. ചെറിയ ബാഗിന് അറുന്നൂറ്, അങ്ങനെ വലിയ ബാഗിന് ആയിരം ആ റേറ്റാണ് പറഞ്ഞത്. എങ്കിലും നമുക്ക് റേറ്റ് കുറയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്കാണ്. ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക് വരുമ്പോൾ ടീ ഷർട്ട്, സെക്ടർ അങ്ങനത്തെ സാധനങ്ങളായിരുന്നു ഇവിടെ കൂടുതൽ കണ്ടത്. അപ്പോൾ സെക്ടറിനൊക്കെ റേറ്റ് ഇരുന്നൂറ്റി അമ്പതാണ് പറഞ്ഞത്. ഞാൻ ജീൻസിലേക്ക് വരുമ്പോൾ നൂറ് രൂപയാണ് ജീൻസിന് റേറ്റ് തുടങ്ങുന്നത്. നമ്മൾ കോംബോ ആയിട്ടൊക്കെ എടുക്കുമ്പോൾ, കോംബോ ഓഫറിൽ എടുക്കൂലേ, കോംബോ ആയിട്ട് എടുക്കുമ്പോൾ റേറ്റ് ഒന്നും കൂടെ അവർ കുറയ്ക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ജീൻസൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു, എടുത്ത് പറയേണ്ട കാര്യമാണ്. ജീൻസ് ഞങ്ങൾ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല അത്യാവശ്യം ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൽ തന്നെ പഴയ അതായത് സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ആണെന്നാണ് അവർ പറഞ്ഞത്.
നൂറ് രൂപ.
അപ്പോൾ പഴയ സ്റ്റോക്ക് പോലെ തോന്നുന്നുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ അങ്ങനെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു ജീൻസിൻ്റെ കളക്ഷനിൽ തന്നെ.
താഴെ.
എങ്കിലും അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഇത് സൺഡേ മാത്രമേ ഉള്ളൂ വഴിയോര കച്ചവടക്കാർ ഇവിടെ ഉള്ളതെന്നാണ് അവർ പറഞ്ഞത്. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം ഷോപ്പിലായിരിക്കും കച്ചവടം. അവിടുന്ന് ഞങ്ങൾ കുറച്ചുകൂടെ മുമ്പോട്ട് വന്നപ്പോൾ ഷർട്ടിൻ്റെ കളക്ഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഷർട്ടിന് റേറ്റ് അവർ പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഞങ്ങൾ വീഡിയോ എടുക്കാൻ നേരം തന്നെ ഷർട്ടുകൾ ഓരോരുത്തർ വന്ന് വാങ്ങുന്നുണ്ടായിരുന്നു. തൊണ്ണൂറ്റൊമ്പത് രൂപയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ പുറത്തെ കടയിൽ നിന്ന് ഇങ്ങനെ കുറഞ്ഞ ഒരു ഷർട്ട് എടുക്കണമെങ്കിൽ തന്നെ ഒരു ഇരുന്നൂറ് റേറ്റൊക്കെ വരൂലേ. അപ്പോൾ ഇവിടെ അത്രയും നല്ല വിലക്കുറവായിട്ടൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സിൻ്റെ ഞങ്ങൾ നോക്കിയിട്ടാണ് വീഡിയോസ് എടുത്തത്. ക്വാളിറ്റി കുറവായിട്ടുള്ളിടത്തൊന്നും ഞങ്ങൾ വീഡിയോസ് എടുത്തിട്ടില്ലായിരുന്നു. മൂപ്പരെടുത്ത് തന്നെ ജീൻസും ഉണ്ടായിരുന്നു. ജീൻസിന് ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില പറഞ്ഞത്, നൂറ് രൂപ. അപ്പോൾ ജീൻസും അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. ഷർട്ട് ഇതാണ് ഒരു നൂറ് രൂപ ഷർട്ട് പറഞ്ഞത്. അതിൻ്റെ ജസ്റ്റ് ഞങ്ങളിങ്ങനെ വീഡിയോസ് എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ ജീൻസിൻ്റെ കളക്ഷൻ ഇതാണ്. ജീൻസിലാണെങ്കിൽ പല കളറുകളും ഉണ്ട്, പല സൈസിലും അവൈലബിൾ ആണ്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ വന്ന് വാങ്ങണുണ്ടായിരുന്നു ജീൻസ്. പിന്നെ ഇവരുടെ അടുത്ത് തന്നെ കാർഗോ ടൈപ്പ് ഇല്ലേ, അങ്ങനത്തെ ജീൻസും ചെറിയ പാൻറ്റ് ടൈപ്പ് അതും ഉണ്ടായിരുന്നു. ജീൻസിന് പുറമെ കാർഗോ ടൈപ്പായിട്ടുള്ള ചെറിയ പാൻസും അവൈലബിൾ ആയിരുന്നു. പിന്നെ ഈ സെക്ടറില്ലേ, ഇതിനും ഒരു നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞത്. സെക്ടർ കുട്ടികളുടെ സെക്ടറും ഉണ്ട്, അവരുടെ തന്നെ മുതിർന്നവരുടെ സെക്ടറും ഉണ്ടായിരുന്നു. അപ്പോൾ സെക്ടറിൽ തന്നെ പല കളക്ഷനുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ വീഡിയോസ് ഞങ്ങളിങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ചുകൂടെ മുമ്പോട്ട് നടന്നപ്പോൾ ഈ ഷർട്ടിൻ്റെയും ചെറിയ ഷോ എന്താ ഷോർട്ട്സ് ഇല്ലേ, അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ മാർക്കറ്റുണ്ട്. കോയമ്പത്തൂർ തന്നെ ഇങ്ങനെ വഴിയോര കച്ചവടക്കാരിൽ തുടങ്ങി ഇങ്ങനെ ഉള്ളിലേക്ക് തന്നെ അത്യാവശ്യം മാർക്കറ്റുകളുണ്ട്, ഈ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇതൊക്കെ എത്രയ്ക്ക് പിള്ളേരെ?
പിന്നെ ഞങ്ങൾ ദേ ഈ മൂപ്പരെടുത്ത് വന്ന് ഇങ്ങനെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സായിരുന്നു അവരുടെ അടുത്ത് കൂടുതൽ. അപ്പോൾ ആറെണ്ണം കോംബോ ആയിട്ടൊക്കെയാണ്, ആറെണ്ണം എട്ടെണ്ണം നൂറ് രൂപ ആ റേറ്റിലൊക്കെയാണ് വരുന്നത്. പിന്നെ ഇവർ തന്നെ പറയുന്നുണ്ട് ഹോൾസെയിൽ വിലയാണ്, അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കോളി, ഹോൾസെയിൽ വില മാത്രമേ ഉള്ളൂ. ഇവരുടെ അടുത്തു നിന്നാണ് വയനാട്, കോഴിക്കോട്, കൊച്ചി ആ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഹോൾസെയിൽ വിലയിൽ വരുന്നതെന്ന് അവർ തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞങ്ങൾ നോക്കിയപ്പോൾ ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ലായിരുന്നു. ക്വാളിറ്റിയൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു ഡ്രസ്സുകൾക്ക്. പിന്നെ അവരുടെ അടുത്ത് തന്നെ ജീൻസിൻ്റെ കളക്ഷനും പിന്നെ കുട്ടികളുടെ ഡ്രസ്സ് അതൊക്കെയായിരുന്നു കൂടുതൽ. സെക്ടർ, ടീഷർട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെയായിരുന്നു കൂടുതൽ വില കണ്ടത്, കൂടുതൽ കണ്ടത്. പിന്നെ എല്ലാം ഇത് ഏതെടുത്താലും നൂറ് രൂപ റേറ്റിലാണ് വരുന്നത്. നൂറ് അങ്ങനത്തെ റേറ്റ് തന്നെയാണ് ഒരിടത്ത് വരുന്നത്.
അപ്പോൾ ഉള്ളിലേക്ക് നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അകത്തേക്കുള്ള വീഡിയോസും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സ്, ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. ഞങ്ങളപ്പോൾ ഇവിടുത്തെ ഡ്രസ്സും കുട്ടികളുടെ ഡ്രസ്സും മുതിർന്നവരുടെയൊക്കെ ടീഷർട്ടും ഷർട്ടുകളുടെയൊക്കെ വീഡിയോസ് മാക്സിമം ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. പിന്നെ ഞങ്ങൾ നോക്കിയത് ടീഷർട്ടിലേക്കാണ്. ടീഷർട്ടിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കുറവായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല റേറ്റ് കുറവായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. ഇവരുടെ അടുത്ത് തന്നെ ഫുൾ സ്ലീവും ഹാഫ് സ്ലീവും ആയിട്ടുള്ള ഷർട്ടൊക്കെ അവൈലബിൾ ആണ്, ടീഷർട്ടും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഓരോ തന്നെ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് ഞങ്ങൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊന്ന് കാണാൻ പിന്നെ ഞങ്ങൾ നോക്കിയത് ലുങ്കീസിൻ്റെ ഐറ്റംസിലേക്കാണ്.
മറക്കല്ലേ ഫ്രണ്ട്സ്.
ലുങ്കി കൈലീസിലെ കൈലികൾ അതിൻ്റെ ഐറ്റംസിലേക്കാണ്. ഇവിടെ എൺപത്തൊമ്പത് രൂപ തൊണ്ണൂറ്റൊമ്പത് രൂപ ആ റേറ്റാണ് വരുന്നത്. പിന്നെ ടീഷർട്ട് കുട്ടികൾ വീട്ടിലൊക്കെ ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളില്ലേ കുട്ടികളുടെ, അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കോംബോ ആയിട്ടാണ്, രണ്ടെണ്ണം നൂറ് രൂപ ആ റേറ്റാണ് വരുന്നത്. ഇതിൽ തന്നെ നല്ല ക്വാളിറ്റിയൊക്കെ തോന്നിക്കുന്നുണ്ട്. ടീഷർട്ടില്ലേ കുട്ടികളുടെ ടീഷർട്ടൊക്കെ ഗേൾസിന് ഗേൾസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടീഷർട്ടൊക്കെ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഞങ്ങൾ മലപ്പുറമാണ്. അപ്പോൾ മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ നമ്മളൊരു ടീഷർട്ട് വാങ്ങണമെങ്കിൽ തന്നെ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് അല്ലെങ്കിൽ ഒരു മുന്നൂറ് റേറ്റൊക്കെ വരുന്നുണ്ട് ഗേൾസിൻ്റെയൊക്കെ. ഇവിടെ കോംബോ മാർക്കറ്റിൽ വന്നപ്പോൾ നല്ല റേറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ഈ
ഏത് സാധനം എടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ തോന്നിക്കുന്നുള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ കൂടുതൽ നോക്കിയത് ഇങ്ങനത്തെ ഡ്രസ്സിൻ്റെ ഐറ്റംസിലേക്ക് തന്നെയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ലേഡീസിനൊക്കെ പറ്റുന്ന ടോപ്പുകളൊക്കെ ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന ഷർട്ടിൽ ഇതൊക്കെ റേറ്റ് ഒരു നൂറ് രൂപ തന്നെയാണ് പറഞ്ഞത്. ഷർട്ട്, ജീൻസ് ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ നൂറ് രൂപ റേറ്റ് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഗേൾസിൻ്റെ
ഇതൊന്ന് ജസ്റ്റ്
ഗേൾസിൻ്റെ ടോപ്പുകളിലേക്കാണ് ഞങ്ങൾ നോക്കിയത്.
hundred
അപ്പോൾ ഈ ടോപ്പുകളില്ലേ കാണുന്ന ടോപ്പുകൾ, ഇതിലേതെടുത്താലും ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. നൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നൂറ് രൂപയ്ക്ക് നല്ല വിലക്കുറവായിട്ടും നല്ല വർത്തായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ നിന്നൊക്കെ ഒരു ടോപ്പ് എടുക്കുകയാണെങ്കിൽ ഒരു മാക്സിമം മുന്നൂറ് ആ റേഞ്ചൊക്കെ വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. ഗേൾസിനൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഒരു ഓൺലൈനായിട്ട് ഡ്രസ്സ് എടുത്താൽ തന്നെ ഇപ്പോൾ മീഷോ, ഫ്ലിപ്കാർട്ട് അങ്ങനെ അങ്ങനത്തെ ഓൺലൈനിൽ നിന്ന് തന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കുവാണെങ്കിൽ തന്നെ ഒരു മുന്നൂറ് രൂപ നാനൂറ് രൂപ റേഞ്ചൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ജോർജറ്റിൻ്റെയും കോട്ടൻ്റെയും ടൈപ്പൊക്കെ ഡ്രസ്സുകളാണ് നൂറ് രൂപയ്ക്ക് വരുന്നത്.
இது பலாசா பேண்ட்டு. இது ஒன் டுவெண்ட்டி ருபீஸ் வரும்.
വൺ ട്വൻറ്റി
இது கிட்ஸு டென் இயர்ஸுக்கு போடலாம், ஹண்ட்ரட் ருபீஸ் வரும் பேண்ட்டு. ஆனால் டிஷர்ட் உண்டு, நூறு ரூபாய் வரும். நூறு ரூபாய்க்கு டிஷர்ட்.
നൂറല്ല.
கிட்ஸ் ஐட்டம் இருக்குது.
ഇതെത്രേ?
ஒரு வயசு குட்டி இது சிக்ஸ்டி செவன்ட்டி அந்த மாதிரி வரும். இது பேண்ட்ஸ் இருக்குது, சிக்ஸ்டி ருபீஸ் வரும். ஒரு ஒரு வயசுலேருந்து டென் இயர்ஸ் வரைக்கும் இருக்கும். நிறைய ஐட்டம் உண்டு. இல்லை கவுன் உண்டு, இது ஹண்ட்ரட் ருபீஸ் வரும்.
இப்படி நிறைய ஐட்டம் இருக்கு.
ഉം.
ஷர்ட் இருக்கு. இது ஒன் டுவெண்ட்டி வரும் லேடிஸ் ட்ரெஸ்ஸு. இப்படி நிறையா திருப்பூர் மேனுஃபேக்சரிங் எல்லாமே இருக்கு. எல்லாமே இருக்கு ஐட்டம்.
മതി മതി, ഞാൻ
അപ്പോൾ ഓരോരുടെ വിലയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നമ്മളോട് ചോദിക്കും നമ്മുടെ വില പറയാൻ.
இது
അപ്പോൾ നമുക്ക് അതിൽ വില കുറച്ചൊക്കെ വാങ്ങിക്കാൻ കഴിയുന്നതായിരുന്നു.
பேண்ட்ஸ் இருக்கு. இந்த என்எஸ் இதெல்லாம் ஒன் ஃபிஃப்டி வரும் இந்த ஐட்டம்.
One fifty.
One ஃபிஃப்டிக்கு கிட்ட. அது கடையிலலாம் இருக்குன்னா டூ ஃபிஃப்டி வரும். இந்த இந்த மாதிரி இருக்கும். டிஷர்ட் இருக்குது, த்ரீ ஃபோர்த்து. இந்த கேர்ள்ஸ் டிஷர்ட் இருக்குது, ஜெர்சி இதெல்லாம் ஹண்ட்ரட் ருபீஸ் வரும். இதெல்லாம் ஒவ்வொன்றும் ஒரு ஐட்டம் மட்டும். ஸ்வெட்ரு, உட்டி, இந்த உட்டி இருக்குது. த்ரீ ஹண்ட்ரட் உட்டி வரும். உட்டி எல்லாம் இருக்குது. லெகின்ஸ் பேண்ட் இருக்குது, ஹண்ட்ரட் ருபீஸ் வரும். லெகின்ஸ் பேண்ட்டு கலர் இருக்குது, டூ கலர் இருக்குது.
ലെഗിൻസ്
லேடிஸ் ஷார்ட் ஷார்ட்ஸ் இருக்குது. லேடிஸ் நிறைய ஐட்டம் உண்டு. எக்ஸ்போர்ட் டிஷர்ட் இந்த collar collar export T shirt one fifty two hundred. அப்படி பிராண்டட் ஐட்டம்
ഇത് ഞങ്ങൾ വഴിയോര കച്ചവടക്കാരുടെ അടുത്തു നിന്നല്ല ഞങ്ങൾ ഈ വീഡിയോ എടുത്തത്.
நிறையா.
ഇത് ഞങ്ങൾ മാർക്കറ്റിനുള്ളിൽ നിന്നാണ് വീഡിയോ എടുത്തത്.
ஸ்போர்ட்ஸ் மாடல் இருக்குது டிஷர்ட்டு.
അപ്പോൾ അവർ ഓരോ വിലയാണ് പറയണത്.
இதெல்லாம் நூற்றி இருபது ரூபாய் வரும்.
നമുക്ക് വഴിയോര കച്ചവടക്കാരുടെ അടുത്തു നിന്നാവുമ്പോൾ
நல்லா இருக்கும். ஜெர்சி மாடல்.
ഓക്കെ.
അത്യാവശ്യം വില കുറവൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. മാർക്കറ്റിലാണെങ്കിലും നമുക്ക് വില പേശിയൊക്കെ വാങ്ങിക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഉള്ളിലേക്ക് പോയപ്പോൾ പിന്നെ ഷോർട്സ്, ഈ പാൻസ് ഇല്ലേ, ടീഷർട്ട് അങ്ങനത്തെയൊക്കെയാണ് കണ്ടത്. അതിനൊക്കെ റേറ്റ് നൂറ്, നൂറ്റി അമ്പത്, ഇരുന്നൂറ് അങ്ങനത്തെ റേറ്റാണ് അവർ പറഞ്ഞത്. ഇതൊക്കെ മാർക്കറ്റിനുള്ളിലെ വീഡിയോസാണേ. ഇവരെടുത്ത് നല്ല ടീഷർട്ടിൻ്റെ നല്ല കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നേ.
ആ കയ്യിരിക്കുന്നൊക്കെ എത്രയാ?
ഇതിൽ ഏത് ടീഷർട്ട് എടുത്താലും വൺ ഫിഫ്റ്റി എന്നാണ് അവർ പറയണത്.
അതൊക്കെ എത്ര?
അപ്പോൾ ഈ ടീഷർട്ടില്ലേ, ഇതിൻ്റെ പല കളറുകളും ഇവരുടെ അടുത്ത് അവൈലബിൾ ആണെന്നാണ് അവർ തന്നെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കുറേ കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു തരുന്നുണ്ടേ. അപ്പോൾ ടീഷർട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ടായിരുന്നേ. ഇതിലെല്ലാ ഇതിന് ഏതിനെ എടുത്താലും നമുക്ക് വൺ ഫിഫ്റ്റി എന്നാണ് ഒരു വില റേറ്റ് പറഞ്ഞത് കേട്ടോ. വൺ ഫിഫ്റ്റി ആണേ. അപ്പോൾ ഇതിൽ നല്ല കളക്ഷനൊക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. നല്ല ഇപ്പോഴത്തെ മോഡലായിട്ടുള്ള ഡ്രസ്സായിട്ടൊക്കെ തോന്നിക്കുന്നുണ്ട്. അതാണ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു പോയത്. പിന്നെ ഈ കാണുന്ന ജീൻസില്ലേ, ഇതിന് റേറ്റ് അവർ പറഞ്ഞത് നൂറ് രൂപയാണ്. അപ്പോൾ കുറേ അതിൽ തന്നെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു നൂറ് രൂപേൻ്റെ ജീൻസിൽ തന്നെ.
Two fifty.
പിന്നെ ഷർട്ടിലേക്ക് വരുമ്പോൾ അതിന് ടു ഫിഫ്റ്റി റുപ്പീസാണ് അവർ പറഞ്ഞത്.
Two fifty.
ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് അവർ പറഞ്ഞത്. അപ്പോൾ ഷർട്ടിൽ തന്നെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഈ ഷർട്ടൊക്കെ ഇല്ലേ, ഇതൊക്കെ നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ എടുക്കുന്നവർക്കറിയാം, അവിടെ മുന്നൂറ്റി അമ്പത് രൂപയൊക്കെ ആവും ഈ മോഡൽ ഷർട്ടിനൊക്കെ. ഇരുന്നൂറ്റി അമ്പതാണെങ്കിൽ നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നു. ഒരു തന്നെ ചോദിക്കുന്നുണ്ട്, നമ്മൾ റേറ്റ് പറയാൻ അവർ പറയുന്നുണ്ടായിരുന്നു. അവിടെ കോയമ്പത്തൂർ പോയവർക്കൊക്കെ അറിയാം, മനസ്സിലാവുന്നുണ്ടായിരിക്കും. നമ്മളൊരു നമ്മളോട് ഒരു റേറ്റ് ചോദിക്കുന്നുണ്ട്. നമ്മൾ റേറ്റ് അപ്പോൾ പറഞ്ഞാൽ മതിയാവും. ആദ്യം അവർ അവരുടെ റേറ്റ് പറഞ്ഞതിന് ശേഷം നമ്മളോട് അവർ റേറ്റ് പറയുന്നുണ്ടായിരുന്നു, ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ കാണുന്ന ഷർട്ടൊക്കെയാണ് ഇരുന്നൂറ്റമ്പത് പറഞ്ഞത്.
അപ്പോൾ ഷർട്ടിൽ തന്നെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു, കുറേ മോഡലുകളുണ്ടായിരുന്നു. ഒറ്റ കളറിലെ ഷർട്ടുകൾ, പിന്നെ ചെക്കിൻ്റെ ഷർട്ടുകൾ, പൂക്കളൊക്കെ വരുന്ന പ്രിൻറ്റിൻ്റെ മോഡൽ വരുന്ന ഷർട്ടുകൾ, അങ്ങനെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു ഇവരുടെ അടുത്ത് തന്നെ. പിന്നെ എടുത്ത് പറയാനുള്ളത് ഇവരുടെ അടുത്ത് ദേ ഈ കാണുന്ന നീല ഷർട്ടിൽ ഇത് ജോർജറ്റിൻ്റെ ഷർട്ടാണ്. ആ മോഡല് ഡ്രസ്സ് തുണി വരുന്ന ഷർട്ടിനൊക്കെ നമ്മൾ പുറത്തെ കടയിൽ നിന്ന് എടുക്കുവാണെങ്കിൽ ഒരു അഞ്ഞൂറ് മേലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ല ലാഭമായിട്ട് തന്നെ തോന്നിക്കുന്നുണ്ടായിരുന്നു. ഈ ഷർട്ടൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ട്. ഡ്രസ്സ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അതിൻ്റെ ആ തുണീൻ്റെ ക്വാളിറ്റിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ.
Anzikka, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തുറക്കുമോ?
അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ലാഭമായിട്ട് തന്നെ തോന്നുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഇപ്പോഴത്തെ മോഡലായിട്ടുള്ള ഷർട്ടുകളാണെന്നാണ് അവർ അവർ പറഞ്ഞത്.
ഇച്ചിരി ബാക്കിലോട്ട്.
നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു.
ആ ആ മതി.
പിന്നെ ഞങ്ങൾ നോക്കിയത് ജീൻസിൻ്റെ കളക്ഷനിലേക്കാണ്. ക്യൂട്ടായിട്ടുള്ള ജീൻസില്ലേ, ഇതിന് ഒരു റേറ്റ് പറഞ്ഞത് മുന്നൂറ്റി അമ്പത് രൂപയാണ്.
നല്ല കാറൊക്കെ ഉണ്ട്.
മുന്നൂറ്റമ്പത് രൂപയാണെങ്കിലും നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ട്. അത് ഞാൻ എടുത്ത് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല സ്റ്റിച്ചിങ് ആണ്, പക്ക നല്ല സ്റ്റിച്ചിങ് ആയിട്ടാണ് തോന്നിയത്. ഇതിൻ്റെ തന്നെ കുറേ കളർ ചേഞ്ചിങ് ഉണ്ട്. ബ്ലാക്ക് ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ ഹാഷ് കളർ, അങ്ങനെ പല കളറിലും അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഡ്രസ്സ് നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. മിക്ക ഡ്രസ്സുകളും നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതൊക്കെ പുതിയ ഡ്രസ്സുകളുമാണ്. അപ്പോൾ ഈ ഓരോ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ കമൻറ്റിൽ കൂടെ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ പഴയ സാധനങ്ങളാണോ? പഴയ സാധനങ്ങളല്ല, ഇതൊക്കെ പുതിയ ഫ്രഷ് ആയിട്ടുള്ള പീസുകളൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ദേ ഈ ജീൻസിൻ്റെ മാത്രം വരുന്ന ഒരു കടയാണ്. ജീൻസിൻ്റെ വലിയൊരു കളക്ഷൻ ഉണ്ട് ഇതിനകത്ത് തന്നെ.
നേരെ നോക്കാം.
അത് കാണുമ്പോൾ തന്നെ നല്ലപോലെ ഞങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്.
എത്ര വില? എത്ര?
ഇതിലേത് ജീൻസ് നമ്മൾ എടുത്താലും നൂറ് രൂപ റേറ്റാണ് വരുന്നത്.
പന്ത്രണ്ടാ അല്ല,
അതുപോലെ തന്നെ ഷർട്ടിനും ഏത് ഷർട്ട് നമ്മൾ എടുത്താലും നൂറ് രൂപ റേറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ എപ്പോഴും പറയണ ഒരു കാര്യമാണ് ഫ്രണ്ട്സ്, നമ്മൾ ഏത് സാധനം എടുത്താലും അതിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യേണ്ടതാണ്.
നൂറ്.
അതുപോലെ ഡാമേജ് ആയിട്ടുള്ള പീസുകളും ഇതിലൊക്കെ വരുന്നുണ്ട്, ഡ്രസ്സുകളും. അത് എവിടെ നിന്ന് എടുത്താലും നമ്മളിപ്പോൾ ഏത് കടയിൽ നിന്ന് എടുത്താലും അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കി പോകേണ്ടതാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയൊക്കെ തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നൂറ് രൂപയ്ക്ക് നല്ല റേറ്റ് കുറവായിട്ടും തോന്നുന്നുണ്ടായിരുന്നു. ഇവരുടെ അടുത്ത് തന്നെ കാക്കി ഡ്രസ്സുകളില്ലേ, അതായത് ഈ ഓട്ടോറിക്ഷ ഓടിക്കുമ്പോൾ ഡ്രൈവേ ഡ്രൈവർമാർക്കൊക്കെ ഉപയോഗിക്കുന്ന ഡ്രസ്സില്ലേ, കാക്കി ഈ ബസ്സുകാരൊക്കെ ഉപയോഗിക്കണേ, അതും ഇവിടെ തന്നെ അവൈലബിൾ ആണ്. പിന്നെ ഇവരുടെ അടുത്ത് തന്നെ കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സുകളില്ലേ, അതും കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ സ്റ്റാർട്ടിങ് അമ്പത് രൂപയാണ് വരുന്നത്. ദേ ഈ കാണുന്ന ഡ്രസ്സാണ് അത്. അത് നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സായിരുന്നേ, കുഞ്ഞു കുട്ടികളുടെ ഡ്രസ്സ്. ഫസ്റ്റിലെ കാണുന്ന ആ ഡ്രസ്സിലെ ആ ഫ്രോക്കിൻ്റെ അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അമ്പത് രൂപയ്ക്ക് നല്ല വിലക്കുറവായിട്ടൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ടീഷർട്ടിലേക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു. ടീഷർട്ടിന് റേറ്റ് ഒരു നൂറ് രൂപ റേറ്റ് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ജീൻസിൻ്റെ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നുണ്ട്, അപ്പോൾ ശ്രദ്ധിച്ച് കണ്ടോളി. പിന്നെ ഫ്രണ്ട്സ് ഒന്നും കൂടെ പറയുകയാണെ, ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നല്ല ഫ്രണ്ട്സൊക്കെ ഞങ്ങളെ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്.
പിന്നെ ഇവരുടെ അടുത്ത് പാൻറ് പാൻസ് ഇല്ലേ, പാൻറ് ആണ്, അതിനും റേറ്റ് ഒരു നൂറ് രൂപ തന്നെയാണ് പറഞ്ഞത്.
പാൻസും അവൈലബിൾ.
പിന്നെ ഞങ്ങൾ നോക്കിയത് നൈറ്റീസിൻ്റെ കളക്ഷനിലേക്കാണ്. നൈറ്റിക്കൊക്കെ ഒരു റേറ്റ് പറഞ്ഞത് ഇരുന്നൂറ് രൂപയാണ്. ഇരുന്നൂറ് രൂപ ആണെങ്കിലും ക്വാളിറ്റി കുഴപ്പമില്ല, എന്നാലും ഇരുന്നൂറ് രൂപ അത്യാവശ്യം റേറ്റ് കൂടുതലായിട്ടൊക്കെ തോന്നുന്നുണ്ടായിരുന്നു.
ഇരുന്നൂറ്.
അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ മാർക്കറ്റിനുള്ളിലെ കടയാണ്. മാർക്കറ്റിൻ്റെ ഉള്ളിലാവുമ്പോൾ റേറ്റ് ഒരു കൂട്ടിയാണ് പറയണതായിട്ട് തോന്നിയത്. അപ്പോൾ നമുക്ക് റേറ്റ് നമുക്ക് തന്നെ ബാർഗെയിൻ ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയത് ഷർട്ടിൻ്റെ തന്നെയാണ്. ഷർട്ടിന് റേറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഏത് ഷർട്ട് എടുത്താലും ഇരുന്നൂറ്റമ്പത് രൂപ ആ കളക്ഷനാണ് വരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ കുറേ കളക്ഷനുകളുണ്ടായിരുന്നു. ഞങ്ങൾ ആ ഫസ്റ്റിലെ കാണിച്ചില്ലേ ഒരു ഷർട്ടിൻ്റെ, അതിൽ അതിൽ കണ്ടതുപോലെ തന്നെ ഇതിൽ നല്ല കളക്ഷനുകളുണ്ടായിരുന്നു. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല റേറ്റ് കുറവായിട്ട് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ കുറേ കളക്ഷനുകൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ഈ ഷർട്ടില്ലേ, ഇതിൻ്റെ തന്നെ കുറേ കളറുകൾ ഇവരുടെ അടുത്ത് അവൈലബിൾ ആയിട്ട് തോന്നുന്നുണ്ടായിരുന്നു. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. വൈറ്റ് കളറ്, പിന്നെ ബ്ലാക്ക്, അതിൻ്റെ തന്നെ ബ്ലാക്ക് കളറ്, പിന്നെ ഹാഷ് കളറ്, പിന്നെ കാക്കി പ്രിൻറ്റ് വരണ ആ ടൈപ്പൊക്കെ. ഇത് ഇരുന്നൂറ്റമ്പത് രൂപ പറഞ്ഞ ഷർട്ടാണ്. ഇത് നല്ല ക്വാളിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ തുണി വന്നിട്ട് അത് പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ഷർട്ടാണ്. കോട്ടൺ ഡ്രസ്സിനൊക്കെ നല്ല റേറ്റ് കൂടുതലല്ലേ, അപ്പോൾ ഇത് പ്യുവർ കോട്ടൺ ആണ്. അതെടുത്ത് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പ്യുവറായിട്ട് തന്നെ തോന്നിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നർ വെയറിൻ്റെ സെറ്റുകൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ആറെണ്ണോ എട്ടെണ്ണോ അങ്ങനെ റേറ്റ് അങ്ങനെയാണ് വരുന്നത്. ആറെണ്ണമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഇരുന്നൂറ് നൂറ് അങ്ങനെ പല റേറ്റും വരുന്നുണ്ട്. ഇതൊക്കെ മാർക്കറ്റിനുള്ളിലെ കടകൾ തന്നെയാണ്. പിന്നെ ഈ കാണുന്ന ഡ്രസ്സിലെ ഇതിനൊക്കെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഫ്രോക്കുകൾ, കുട്ടികളുടെ ഫ്രോക്കുകൾ, ടീഷർട്ട് അങ്ങനത്തെ ഐറ്റംസാണ് കാണാൻ കഴിഞ്ഞത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പിന്നെ നൂറ് രൂപ കളക്ഷൻ വരുന്നതുമുണ്ട്. ഒക്കെ കോംബോ ആയിട്ട് വരുമ്പോൾ നൂറ് റേറ്റ് വരുന്നുണ്ട്. ഈ കടയിൽ കുട്ടികളുടെ ഡ്രസ്സ് മാത്രമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ കുട്ടികളുടെ ഡ്രസ്സിലേക്ക് വരുമ്പോൾ ജീൻസ്, പിന്നെ ടീഷർട്ട്, ഷർട്ട് അങ്ങനത്തെയൊക്കെ വരുന്നുണ്ട്. ഗേൾസ് ടൈപ്പിലേക്ക് വരുമ്പോൾ ഫ്രോക്ക് ഐറ്റംസുകൾ, പിന്നെ പാവാട, കിഡ്സ് വെയർ അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെയാണ് നമുക്ക് കൂടുതൽ കാണാൻ കഴിഞ്ഞത്. കിഡ്സ് വെയറിൽ തന്നെ ഫ്രോക്കുകൾ, സെക്ടറുകൾ ഇതൊക്കെ അവൈലബിൾ ആണ്. ഈ സെക്ടറിലെ ആ ക്യൂട്ടായിട്ടുള്ള സെക്ടർ അതിന് നൂറ് രൂപയാണ് ഇവർ റേറ്റ് പറഞ്ഞത്. പിന്നെ ഇപ്പോഴത്തെ മോഡലായിട്ടുള്ള ഗേൾസൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ഡ്രസ്സുകളില്ലേ, ഈ ജോർജറ്റിൻ്റെ ഡ്രസ്സുകൾ, പിന്നെ ടോപ്പുകൾ, ഇതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒക്കെ നല്ല റേറ്റ് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ടോപ്പുകളൊക്കെ സ്റ്റാർട്ടിങ് തന്നെ റേറ്റ് തുടങ്ങുന്നത് നൂറ് രൂപ റേറ്റാണ്. എങ്കിലും നമുക്ക് അത്യാവശ്യം വിലയൊക്കെ ബാർഗെയിൻ ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രണ്ടര കിലോമീറ്റർ മുമ്പോട്ട് വരുമ്പോൾ ഗാന്ധിപുരം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ പൂ മാർക്കറ്റ്.
പറഞ്ഞു. ഇതൊക്കെ റേറ്റ് പറഞ്ഞു, നിങ്ങൾ റേറ്റ് പറഞ്ഞു.
Two hundred, four hundred, three hundred.
Starting hundred അല്ലേ?
ആ ഹൺഡ്രഡിൽ എഴുതിയില്ല, വൺ ഫോർട്ടി അതിന് മുകളിൽ.
ഇല്ല, One four.
മലയാളത്തിലിടുവോ?
ആ, മലയാളം മലയാളീസ്.